Hello, good morning. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറച്ചായില്ലേ നമ്മൾ കണ്ടിട്ട്. TJC പലരും കേട്ടിട്ടുണ്ടാവും. TEJC, TJC എന്നൊക്കെ പറഞ്ഞാൽ ശ്രീലങ്കൻ മാങ്ങയാണ്. ശ്രീലങ്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന മാങ്ങയാണ്. ഭയങ്കര ഷെൽഫ് ലൈഫാണ് ഇതിന്. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇതിപ്പം പല സ്ഥലത്തും അവൈലബിൾ ആണ്. നമുക്കിതൊന്ന് റിവ്യൂ ചെയ്ത് നോക്കാം. TJC ഒരു അപ്പം UAE-യിലൊക്കെ നല്ല രീതിയിൽ അവൈലബിൾ ആണ്. വന്ന് തുടങ്ങിയിട്ടുള്ളൂ അടുത്ത്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, നല്ല TJC ഇനിയും കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഇത് എടുക്കുന്ന സമയത്ത് ഞെട്ട് കുഴിഞ്ഞ് നോക്കിയിട്ട് എടുക്കുക, അത്യാവശ്യം മൂപ്പെത്തിയിട്ടുള്ള. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ അത്ര ഇഷ്ടപ്പെടില്ല. ഇതിന് റിവ്യൂ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നാട്ടിലൊരു മാങ്ങ കട്ട് ചെയ്താൽ എങ്ങനെയാണ് ഉണ്ടാകുക, ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതെല്ലാം ഇതിൽ കിട്ടുന്നുണ്ട്. ഏതിന്റെതാണ് എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിന്റെ ഫ്ലഷ് ക്വാളിറ്റി. അടിപൊളി ക്വാളിറ്റി കാണാൻ. നല്ല ഒരു ഓറഞ്ചിഷ് യെല്ലോ, നല്ല നമ്മുടെ നാട്ടിലൊരു നല്ല മാങ്ങ കട്ട് ചെയ്താൽ ഒരു സ്മെല്ലുണ്ടല്ലോ. നമ്മൾ ഒരു ഇന്ത്യൻസൊക്കെ ഒരു മാങ്ങ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഇതിൽ കിട്ടും. അതാണ് എന്റെ യാഥാർത്ഥ്യം. പിന്നെ ഇത് നാട്ടിൽ കായ്ക്കോ ഇല്ലേ എന്നുള്ളത്, നാട്ടിൽ കായ്ക്കാനാണ് ചാൻസ്. എന്റെ അടുത്തൊക്കെ ഉണ്ട് പ്ലാന്റ്, പലരും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. വന്നാൽ തുടങ്ങിയ സമയത്തൊക്കെ വലിയ റേറ്റൊക്കെ ആയിരുന്നു. ഇപ്പം 100-750-നൊക്കെ പല സ്ഥലത്തും അവൈലബിൾ ആണ്. ഞാനൊക്കെ 1000 1500-ന് പ്ലാന്റ് മേടിച്ചിട്ടുണ്ട്. ശ്രീലങ്കയിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ശ്രീലങ്കയിൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന മാങ്ങയാണ്. ട്വൈസ് ഇൻ എ ഇയറൊക്കെ അവിടെ കായ്ക്കുന്നുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ എന്താണെന്ന് സിയറിൽ വെസ്റ്റ് ബംഗാളിലൊക്കെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം. വാവ്, സൂപ്പർ, അടിപൊളി. നാട്ടിലൊക്കെ കഴിച്ച ഒരു മാങ്ങയുടെ ഇത് കിട്ടുന്ന എനിക്ക് കറക്റ്റ് അത് ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മുടെ സ്ഥിരമായിട്ട് ഇത് നമ്മുടെ സാധനം എന്ന് തോന്നും കഴിച്ചു കഴിഞ്ഞാൽ. നാട്ടിൽ കായ്ക്കാൻ തന്നെയാണ് ചാൻസ്. നമുക്കൊരു വിദേശ മാങ്ങ തിന്നുന്ന ഒരു ഇത് വരില്ല. അറിയില്ല, ശ്രീലങ്ക എന്നിട്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. തൊലിക്ക് നല്ല കട്ടിയുണ്ട്. തൊലിക്ക് കയ്പുണ്ടോയെന്ന് ജസ്റ്റ് നോക്കി പറയാം. തൊലി ഡീപ്പായിട്ട് പോകുന്നതനുസരിച്ച് അത്യാവശ്യം കയ്പുണ്ട്. വലിയ രീതിയിൽ പുഴുക്കേടൊന്നും ഇല്ലാതിരിക്കാൻ തന്നെയാണ് ചാൻസ്. അപ്പം ഇതാണ് TEJC അല്ലെ TJ.